ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ യൂണിക്കോൺ വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയതാണ്. എഞ്ചിൻ വർക്ക് കഴിഞ്ഞതിന് ശേഷം മൂന്നാമത്തെ സർവീസായിട്ടാണ് ചെയ്തത്. അപ്പോൾ നമ്മളതിൻ്റെ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെ കിടക്കുന്നത്. അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ അതേപോലെ തന്നെ ഹബ്ബ് ഹബിൻ്റെ ഭാഗത്തും ഈ പറഞ്ഞ പോലെ അത്യാവശ്യം ഹബിനകത്ത് ലൈനർ ഉരഞ്ഞിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. ബാക്ക് ടയറൊക്കെ അത്യാവശ്യം നല്ല കട്ടിയുള്ള മോഡലാണ് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെ ചെയിനൊക്കെ ചെറിയ ലൂസുണ്ട്, അതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്തിടാം. പിന്നെ ഇൻഡിക്കേറ്ററിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇൻഡിക്കേറ്റർ ഗ്ലാസ് മാത്രമായിട്ട് അവൈലബിൾ അല്ല. അപ്പോൾ അത് കാരണം തൽക്കാലം ഇതൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഫ്രണ്ടിലത്തെ ഒരെണ്ണം ഒരു സൈഡ് ഒടിഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു, അത് നമ്മൾ തൽക്കാലം ടേപ്പ് ചെയ്തിട്ടുണ്ട്. കാര്യമില്ല, അത് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും പൊട്ടിപ്പോകും. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററൊക്കെ നമ്മൾ അഴിച്ച് ക്ലീൻ ഇടണം, ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് ഹോണ്ടയുടെ ഫിൽറ്റർ തന്നെയാണ്, തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്താൽ മതി. കാരണം സർവീസിൻ്റെ കൂട്ടത്തിൽ എൻജിൻ വർക്ക് ചെയ്തപ്പോൾ ആ കൂട്ടത്തിൽ നമ്മൾ മാറ്റിയിട്ടാണ് കേട്ടോ. മാറ്റേണ്ട ഒരു ടൈമൊന്നും ആയിട്ടില്ല. പൊടി ശരിക്കും പൊടി പിടിച്ച് ബ്ലോക്ക് ആകുമ്പോഴത്തേക്കും മതി. അതല്ലെങ്കിൽ പതിനായിരം കിലോമീറ്റർ വരെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ അതേപോലെ തന്നെ ബാറ്ററി ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട്. ഒരു കൺവെർട്ടർ വെച്ചിട്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്കൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡ് സെറ്റ് നമ്മൾ നോക്കുമ്പോൾ ബാക്ക് പാഡ് ഫുള്ള് തീർന്നിട്ടുണ്ട് കേട്ടോ. ഫുള്ള് തീർന്നേക്കണ ഒരു അവസ്ഥയിലാണ് നിൽക്കണേ. കാരണം അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ഇൻഡിക്കേഷൻ ലൈനൊക്കെ വരുന്നുണ്ട്, ഒരു മൂന്ന് ലൈനൊക്കെ വരും. ഇതാ ലൈൻ തീർന്ന് കറക്റ്റ് ആ പാഡിനോട് ആ പ്ലേറ്റിനോട് ചേർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കൈയോടെ മാറ്റിയിട്ടേക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാക്സിമം എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഹെഡ്ലൈറ്റിൻ്റെ ഒരു പോയിൻറ്റ് തെളിയുന്നില്ല, ഹെഡ്ലൈറ്റ് ഒരു പോയിൻറ്റ് വർക്കിംഗ് അല്ല. അതുപോലെ തന്നെ ബാക്കിൽ ബ്രേക്ക് ലൈറ്റ് പിടിക്കുന്ന പൊസിഷൻ ലൈറ്റ് ഉണ്ടല്ലോ ബാക്ക് സൈഡിൽ തന്നെ, അതും സെയിം പ്രോബ്ലം തന്നെ ഒരു പോയിൻറ്റ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ നമുക്ക് മാറ്റിയിട്ടേക്കാം. പിന്നെ അതേപോലെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പുതിയ പ്ലഗ് കിടക്കണം, വലിയ പഴക്കമായിട്ടില്ല, ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. അതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. എഞ്ചിൻ ഓയിൽ പിന്നെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മാസം നമ്മൾ മാറ്റിയതാണ്. അപ്പോൾ നമുക്ക് സർവീസുമായി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലൈൻറ്റുകൾ മാത്രമേ ഉള്ളൂ, വർക്കുകൾ മാത്രമേ ഉള്ളൂ. ഏഹ് കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല, വർക്കുകൾ മാത്രമേ ഉള്ളൂ. ഇൻഡിക്കേറ്ററിൻ്റെ കേസ് ഈ പറഞ്ഞ ലെഫ്റ്റ് സൈഡ് ഫ്രണ്ടിൽ ഒട്ടിച്ചിട്ടുണ്ട്, ബാക്ക് അവൈലബിൾ അല്ല. മാറ്റുമ്പോൾ രണ്ടും കൂടി കമ്പനി ഐറ്റംസ് മാറ്റി മാറ്റി വെക്കുകയാണെങ്കിലാണ് നമുക്കത് ക്ലിയർ ആയിക്കോളൂ. ഗ്ലാസ് മാത്രമായിട്ട് നമുക്ക് ഒറിജിനൽ വരില്ല, ഫുൾ സെറ്റാണ് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ.